സീറോ മലബാർ സഭയുടെ മുൻപില് ഈ പുതിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ ഞാൻ കാണുന്ന മൂന്ന് വലിയ സാധ്യതകൾ അത് പറയാനാണ് ഞാൻ കൂടുതൽ ഇവിടെ ഇഷ്ടപ്പെടുന്നത്. മൂന്ന് സാധ്യതകൾ. ഞാൻ സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമാണെന്ന് നിങ്ങളെ വാക്കുകൾ കൊണ്ട് പറയുന്നുണ്ട്, സത്യമാണ്. പക്ഷെ എൻ്റെ പിൻകോഡ് തൃശ്ശൂർ പിൻകോഡാണ്. ഇത് സീറോ മലബാർ സഭയുടെ ഒരു വലിയ പരിമിതിയാണ്. രൂപതകളും സന്യാസ സമൂഹങ്ങളുമായിട്ടുള്ള വേർതിരിവിന്റെ അപ്പുറത്ത് ഇത് ഒരു സമുദായമാണ്, ഇത് ഒരു വലിയ ഗോത്രമാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ ഇനിയും ബഹുദൂരം ബഹുദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കും നമ്മളെക്കാളൊക്കെ വലിയ ചെറിയ സഭകളുണ്ട്, 3 ലക്ഷം 4 ലക്ഷമൊക്കെ ഉള്ളവര്. നമ്മള് 50 ലക്ഷത്തിന്റെ താഴെയുണ്ടെന്നാണ് പറയുന്നത്. കൂട്ടായി പറയുന്നത് എനിക്ക് ആഗ്രഹമില്ല. 3 ലക്ഷം ഉള്ളവരൊക്കെ കാണിക്കുന്ന ഒരു തൻ്റേടവും ഒരു തടിപിടിക്കൊക്കെ നമുക്ക് ഇല്ലാതെ പോകും. കാരണം നമ്മൾ ഇന്നും കഷ്ണം കഷ്ണമായിട്ടാണ് ചിന്തിക്കുന്നത്. നമുക്ക് ഒന്നിച്ച് ചിന്തിക്കാനും ഒന്നിച്ച് നിൽക്കാനും കഴിയുന്നില്ല, കഴിഞ്ഞിട്ടില്ല. ചാവറ പിതാവിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് വരുമ്പോഴും സുറിയാനി കത്തോലിക്കൻ ഒരു കുടുംബമാണെന്ന് സുറിയാനി കത്തോലിക്കനെ പഠിപ്പിക്കാൻ ഏറ്റവും കഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഇത് ഒരു കുടുംബത്തിന്റെ വലിയ ബലം കാണിക്കാൻ പ്രേരിപ്പിച്ച ഒരിടമാണ് മാന്നാനവും മാന്നാനത്തിന്റെ തുടർന്നുള്ള ആശ്രമങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ആ ഒരു കാഴ്ചപ്പാടിലേക്ക് വളരാൻ സീറോ മലബാർ സഭയ്ക്ക് നിങ്ങളുടെ കരുതലും കരുത്തും നേതൃത്വവും ഇനിയും വേണമെന്നുള്ള ഒരപേക്ഷ എനിക്കുണ്ട്. നിങ്ങൾ കുറേ കൂടെ അക്കാര്യത്തില് ശ്രദ്ധയോടുകൂടെ, കാരണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ വേറെ ആർക്കും അത് ചെയ്യാൻ പറ്റില്ല. ഇന്ന് കാണുന്ന വിധത്തിൽ ഇത് വളർത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഇതിന്റെ കുറവുകൾ പരിഹരിച്ച് അതിനതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിലേക്ക് നിങ്ങൾക്ക് ധാരാളം ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. സീറോ മലബാർ സഭയുടെ ഘടന നിങ്ങൾ നോക്കിയാൽ കാണാം, നമുക്ക് 13 രൂപതകളാണ് കേരളത്തിലുള്ളത്.
18 രൂപതകൾ കേരളത്തിന് പുറത്ത്, ഇന്ത്യക്കകത്ത്. 4 രൂപതകള് ഇന്ത്യക്ക് പുറത്ത്. അങ്ങനെ 35 രൂപതകളാണ് നമുക്കുള്ളത്. 50 ലക്ഷത്തിൽ താഴെയുള്ള നമുക്ക് 35 രൂപതകളാണ് ഉള്ളത്. ഞാൻ 10 വർഷം കേരളത്തിന് പുറത്ത് താമസിച്ചത് കൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഫീലിംഗ്, വികാരം ഞാൻ പറയാം. കേരളത്തിലെ 13 രൂപതകള് ഞങ്ങളെ 18 രൂപതകള് എലനാക്കിൽ വിളമ്പിയ ഉപ്പിന് പോലും കരുതുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. എത്ര വലിയൊരു മിഷൻ സാധ്യതകളാണ് നമ്മുടെ മുമ്പിൽ കിടക്കുന്നത്. അതുകൊണ്ട് സീറോ മലബാർ സഭയ്ക്ക് ഇനിയുള്ള വളർച്ചയ്ക്ക് വേണ്ടത് പ്രധാനമായിട്ടും ഒരു മിഷണറി കാഴ്ചപ്പാടാണ്. സീറോ മലബാർ സഭ ഇവിടെ കെട്ടിക്കിടക്കാൻ പാടില്ല. നമ്മുടെ പരിശീലനത്തിലൊക്കെ മിഷൻ പ്രവർത്തനത്തെ കുറിച്ചുള്ള ഒരു വർഷം തന്നെ കൂട്ടിച്ചേർക്കണമെന്നുള്ള ആശയമാണ് എനിക്കുള്ളത്. ഒരു വർഷം നമ്മുടെ ചെമ്മാച്ചന്മാര് അല്ലെങ്കിൽ നമ്മുടെ ബ്രദേഴ്സ് നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് ഇന്ത്യ കാണുകയും ഹിന്ദി പഠിക്കുകയൊക്കെ ചെയ്താലേ കുറെ കൂടെ നമ്മുടെ വളർച്ച ദ്രുതഗതിയിൽ ആകും. മാന്നാനത്ത് വിശുദ്ധ ചാവറ പിതാവിന്റെ അടുക്കൽ വരുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ഈ ചാവറ പിതാവും CMI സന്യാസ സമൂഹവും സീറോ മലബാർ സഭയ്ക്ക്, കേരള സഭയ്ക്ക് നൽകിയിട്ടുള്ള ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ മറക്കാൻ പാടില്ല. ഞാൻ മെത്രാനായിട്ട് ആദ്യമായിട്ട് 2010 പോകുമ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ കാണുമ്പോഴൊക്കെ അദ്ദേഹം പറയാറുണ്ട്, നിങ്ങളുടെ സഭയുടെ 3 പ്രത്യേകതകൾ. ഒന്ന്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ ഞങ്ങളുടെ സഭയിലുണ്ട്. ശരിയാണ്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ നമ്മുടെ സഭയിലുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ, ഞാനതൊരു മാതൃകയായിട്ട് പറയാൻ വേണ്ടിയിട്ടല്ല, ആകെ കൂടെ കുടുംബ പ്രാർത്ഥന മുടക്കാനായിട്ട് അമ്മ സമ്മതിക്കുന്ന ഒരൊറ്റ ദിവസം മാത്രമേ ഉള്ളൂ, ദുഃഖ വെള്ളിയാഴ്ച. ഞാൻ അമ്മയോട് ചോദിച്ചിട്ട്, അമ്മ എന്താ ദുഃഖ വെള്ളിയാഴ്ച നമ്മൾ പ്രാർത്ഥിക്കാത്ത? അമ്മ പറഞ്ഞു, ഈശോ മരിച്ചു കിടക്കുന്നു. നമ്മുടെ കുടുംബ പ്രാർത്ഥന എത്ര മനോഹരമാണെന്നറിയാമോ? ഈ കുടുംബ പ്രാർത്ഥനയുടെ പിറകിലുള്ള ചരട് അത് ചാവറ പിതാവും അന്ന് കാലത്തെ സന്യാസവും കുടുംബ പ്രാർത്ഥന. അതുപോലെ തന്നെ അനുദിന ബലിയോട് ഇത്രയേറെ ഭ്രാന്തമായ അടുപ്പം കാണിക്കുന്ന ഒരു സമൂഹം ഇല്ല. നിങ്ങൾക്കറിയാമോ, എത്ര കുർബാന വിവാദം ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും കുർബാന കാണാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തിരിച്ചറിവുള്ള ഒരു സമൂഹമാണ് നമ്മുടെ. ഇത്ര മനോഹരമായിട്ടുള്ള ഒരു കൃപയാണ്. അതുപോലെ തന്നെ മിഷനെ സ്നേഹിക്കുന്ന ഒരു സമൂഹം, അത് നമ്മുടെ സഭയുടെ വലിയൊരു നേട്ടമാണ്. ഞാൻ ചിലപ്പോഴും വിചാരിക്കാറുണ്ട്, ഞാൻ ഒരിക്കല് സ്പെയിനിൽ ചെന്നപ്പോൾ OCD പ്രോവിൻസിന്റെ നവാറ പ്രോവിൻസ് കാണാൻ പോയി. നിങ്ങൾക്കറിയാം, ആലുവ സെമിനാരിയൊക്കെ പണിതിട്ടുള്ളത് ഈ OCDയുടെ നവാറ പ്രോവിൻസാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന പഴയ ആളുകളിൽ ചിലർ അവിടെയുണ്ട്. ഡൊമിനിക് അച്ഛനെ പോലുള്ള ചിലർ അവിടെയുണ്ട്. എല്ലാം വാർദ്ധക്യ സഹജമായ രോഗങ്ങളാല് കഷ്ടപ്പെടുന്നവരാണ്. പക്ഷെ അതൊക്കെ അവിടെയുണ്ട്. ഡൊമിനിക് അച്ഛൻ പറഞ്ഞൊരു വാചകം ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ ബെസ്റ്റ് ക്വാളിറ്റി എല്ലാം മിഷനിലേക്ക് പോയവരാണ്. അതായിരുന്നു ഞങ്ങളുടെ ആവേശം. അന്ന് ഞങ്ങള് the best set apart for mission. ഇന്ന് ഞങ്ങൾക്ക് ദൈവവിളികളില്ല. ഞങ്ങളുടെ ദൈവവിളികള് കുറയാനുള്ള ഒരു കാരണം മിഷനിലേക്കുള്ള ഞങ്ങളുടെ താല്പര്യം കുറഞ്ഞതാണ്. മിഷനിലേക്ക് ഞങ്ങൾക്ക് താല്പര്യമുള്ളപ്പോൾ ഞങ്ങൾക്ക് ധാരാളം ദൈവവിളികളുണ്ടായിരുന്നു. മിഷനിലേക്കുള്ള താല്പര്യം കുറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ദൈവവിളികൾ കുറയാൻ തുടങ്ങി. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അവരന്ന് പറഞ്ഞത് നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പ്രസക്തമാകുകയാണ്. മിഷനിലേക്ക് പോകാൻ നമ്മുടെ വൈദികരും സന്യസ്തരും ഇഷ്ടക്കുറവ് കാണിക്കുമ്പോൾ അത് ക്യാൻസറിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയും. The first stage. ഞാനതുകൊണ്ടാ പറയുന്നത്, ഞങ്ങളുടെ രൂപതയിൽ 450ഓളം അച്ഛന്മാരുണ്ട്, ഞങ്ങൾക്ക് അത്ര ആവശ്യമില്ല. പക്ഷെ പോകണമെന്ന് പറഞ്ഞാൽ ഇവിടെ വിട്ടു പോകാൻ തയ്യാറില്ല. അങ്ങനെയാണ് മിക്കവാറും നമ്മുടെ വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു. പക്ഷെ അത് അന്ന് ഡൊമിനിക് അച്ഛൻ എന്നോട് പറഞ്ഞ സത്യമാണ്. When we lost our interest for the mission, we did not understand that it was the first stage of the cancer. ഇന്ന് ഞങ്ങൾക്ക് ദൈവവിളികളില്ല.
ഞാൻ അവസാനിക്കുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മുടെ പഴയ പൈതൃകങ്ങൾ സൂക്ഷിക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. പക്ഷെ ഈ കാലഘട്ടത്തിലെ നമ്മുടെ സഭ ജീവിക്കാൻ കാരണമായത് നമ്മൾ കുറേയേറെ ആ കാലഘട്ടത്തിലെ ഭക്താനുഷ്ഠാനങ്ങൾ സ്വീകരിക്കാൻ കാണിച്ച താല്പര്യമാണ്. നമ്മുടെ കുടുംബ പ്രാർത്ഥനകൾ, നമ്മുടെ വണക്കമാസങ്ങൾ, നമ്മുടെ തിരുഹൃദയ പ്രതിഷ്ഠകൾ, നമ്മുടെ കുടുംബ സന്ദർശനങ്ങൾ, ഇതൊക്കെ എനിക്ക് തോന്നുന്നത് നമ്മുടെ സഭയിലേക്ക് ചേർത്ത് വെക്കാൻ നമ്മുടെ കാരണവന്മാര് കാണിച്ച വലിയ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ആ ഇഷ്ടം നമ്മുടെ സഭയെ വളർത്താൻ വളരെയേറെ കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടം നമ്മൾ മുൻപിൽ ഉയർത്തുന്ന വെല്ലുവിളികളെ നമുക്ക് അതിജീവിക്കണമെങ്കിൽ മറ്റു സഭകളുടേതാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ നമ്മുടെ വ്യക്തിത്വം നമ്മൾ കാത്തു സൂക്ഷിക്കണം, നിർബന്ധമായിട്ടും കാത്തു സൂക്ഷിക്കണം. പക്ഷേ കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള പുതിയ അനുരണനങ്ങൾ, പുതിയ സാധ്യതകൾ നമ്മൾ പ്രയോജനപ്പെടുത്താനായിട്ട് പഠിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അത് പ്രയോജനപ്പെടുത്തി അങ്ങനെ ക്രിയാത്മകമായിട്ട് നമ്മുടെ സഭയെ വളർത്താൻ എങ്ങനെ സാധിക്കുമെന്ന് നിങ്ങളെ പോലുള്ള സന്യാസ സമൂഹങ്ങൾ ചിന്തിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സിറോ മലബാർ സഭയ്ക്ക് മാതാവിനോടുള്ള ഭക്തി വളരെ കൂടുതലാണ്. അത് നമ്മുടെ ആരാധനക്രമത്തിലും നമ്മുടെ പള്ളികളുടെ നാമകരണത്തിലൊക്കെ സിറോ മലബാർ സഭയുടെ പള്ളികളിൽ പകുതി പള്ളികളെങ്കിലും മാതാവിന്റെ നാമത്തിൽ ഉള്ള പള്ളികളാണ്. നമ്മുടെ തിരുനാളുകളിലെ മുഖ്യമായിട്ടുള്ള തിരുനാളുകള് പ്രധാനമായിട്ടും മാതാവിൻ്റെതാണ്. 8 നോമ്പാണെങ്കിലും മാതാവിന്റെ നോമ്പ് നമുക്ക് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളതാണ് കാര്യം. ഒരുപക്ഷെ അങ്ങനെയുള്ള നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ കളയാതെ സൂക്ഷിക്കാനായിട്ട് ഈ മാന്നാനം കുന്നില് എനിക്ക് സന്ദർശിക്കുമ്പോൾ അതൊക്കെ കൂടുതൽ പൊടിതട്ടിയെടുക്കാനും അതൊക്കെ കൂടുതൽ കാലികമായിട്ട് കാലോചിതമായിട്ട് ഈ കാലഘട്ടത്തിന് ഇണങ്ങുന്ന വിധത്തില് നമ്മിലേക്ക് സ്വാംശീകരിക്കുന്നതിനും നിങ്ങൾ പരിശ്രമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, ഞാൻ അപേക്ഷിക്കുന്നു. ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഈ കലുഷിതമായ ഈ കാലഘട്ടത്തിൽ ഞാൻ ഏറ്റെടുത്ത ശുശ്രൂഷ ദൈവത്തിന്റെ കൃപയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ ദൈവം അനുഗ്രഹിക്കാനായിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.